ഇപ്പോൾ ഈ പൊളിറ്റിക്കൽ സെറ്റപ്പ് നമ്മൾ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ പഞ്ചവടി പാലമുണ്ട്, സന്ദേശമുണ്ട്, വരവേൽപ്പുണ്ട്, കുറേ സിനിമകളുണ്ട്, ക്ലാസിക് സിനിമകൾ നമ്മളിപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് കാണുന്നത്.
ഉണ്ട്. അതെ അതെ അതെ
പിന്നെ അന്നത്തെ ഒരു സാഹചര്യമല്ല ഇന്ന്. ഇന്നിപ്പോൾ നമുക്കൊരു പൊളിറ്റിക്സ് അല്ലെങ്കിൽ എന്ത് പറയുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് എഴുത്തിൽ എഴുത്തിൽ ഇരിക്കുമ്പോൾ
അതെ അതിൽ ഈ നമ്മൾ ഈ പടം ഇടയ്ക്കൊരു ഘട്ടത്തിൽ ഞാനിത് എന്താണ് വേണ്ടത്, ഇത് ചില പ്രൊജക്റ്റുകൾ പ്രായോഗികമാകുന്ന പദ്ധതികളാണോ? കാരണം വെച്ചാൽ ഒന്നാമത്തെ കാര്യം വെച്ചാൽ നമ്മൾ നമ്മൾ ഒരു പ്രത്യേകതരം സെൻസറിങ്ങിൻ്റെ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ netflix റിലീസ് ചെയ്തൊരു പടമാണ് annapoorani. annapoorani പിന്നെ റിലീസ് അത് അവർ റിമൂവ് ചെയ്യുന്നതിൻ്റെ കാരണം വളരെ ടെൻഡറായിട്ടുള്ള കാരണത്തിന് പടം പുറത്തു പോകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇതുപോലെ ഭയങ്കര സെൻസിറ്റീവായിട്ട് നമ്മൾ ഭയങ്കര നമ്മൾ വളരെ വിശാലമായിട്ട് ചിന്തിക്കുന്ന പറയുന്ന സമയത്ത് തന്നെ പല സ്ഥലത്തും അപ്രഖ്യാപിത സെൻസറിങ്ങുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക.
അത് എഴുത്തിന്റെ സമയം മുതലേ മനസ്സിൽ വരുന്നു.
ആ എഴുത്തിന്റെ സമയത്ത് ഇത് കോൺഷ്യസ്, അതുകൊണ്ട് തന്നെ ഇതിലേക്ക് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കുറേ കൂടി നമ്മൾ ശ്രദ്ധ വേണം. കാരണം ഇതൊരു ഇതൊരു എൻ്റെ പേഴ്സ വ്യക്തിപരമായിട്ടുള്ള ഒരു ആഗ്രഹപൂരണത്തിന് പറ്റുന്ന ഒരു പരിപാടിയല്ല സിനിമ. എനിക്ക് വ്യക്തിപരമാണെങ്കിൽ അത് ചിലപ്പോൾ എനിക്ക് നോവലായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫോമിൽ എഴുതാൻ പറ്റുമായിരിക്കും. അതല്ലല്ലോ സിനിമ. സിനിമ എന്ന് പറയുന്ന സമയത്ത് നമ്മളിതൊരു ആർട്ട്. ഇപ്പം സിജുവിൻ്റെ അടുത്ത് പോകുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ കൺസേൺ ഉള്ളത് അതാണ്. എന്താ വെച്ചാൽ സിജു ഈ ഇങ്ങനെ ഒരു ഭയ ഇങ്ങനെ ഇത്തരത്തിൽ ഈ പറഞ്ഞ പോലത്തെ ഒരു ഭയം ആളുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ആവേശിച്ച് വരുന്നൊരു സമയത്ത് പലതരത്തിലുള്ള ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ ഇപ്പോൾ ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്തിനാണ് ഇതിന് ഇങ്ങനൊരു സാഹസത്തിന് പുറപ്പെടുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റിന് സ്വാഭാവികമായിട്ട് ഈ പടത്തിലേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ അത്തരം ചിന്ത ഉണ്ടാകാത്ത സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത് കാരണം സിനിമയാണ്. എന്നാൽ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള ഒരു സർക്കസാണ് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ. കുറേ കൂടി കുറച്ചുകൂടി ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് കുറേ കൂടി ലൗഡായിട്ട് പറയാം, കുറച്ചും കൂടി ഷാർപ്പായി കുറച്ചും കൂടി കൃത്യതയോടുകൂടി പറയാൻ പറ്റുന്ന ആയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, എം ടി സാറിൻ്റെ നിർമാല്യം വരുന്ന നിർമാല്യം വന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്.
കുറച്ചു കാലം മുമ്പായിരുന്നെങ്കിൽ.
നിർമാല്യം വരുന്ന സമയത്ത് ആ സിനിമ ഷൂട്ട് ചെയ്യാനും അതിന് നാഷണൽ അവാർഡ് കിട്ടാനും പി ജെ പോലെ ഒരു ആക്ടർ നാഷണൽ അവാർഡ് കിട്ടാനും അത്തരം റെക്കഗ്നീഷൻ കിട്ടിയൊരു കാലം ഉണ്ടായിരുന്നു. നമുക്കിപ്പം നിർമാല്യം ഒരു സിനിമ വേണം നമ്മൾ പറയുക, അല്ലെങ്കിൽ സിനിമ ചെയ്യാൻ പറ്റുന്ന ആഗ്രഹമല്ല നമ്മൾ പറയുക. പക്ഷേ നിർമാല്യം ഒരു പടം കാണിക്കാൻ നമുക്കിപ്പോൾ പറ്റുന്നുണ്ടോ? അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെയ്തൊരു പടം ഇന്ന് പ്രദർശിപ്പിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മളെങ്ങനെയാണ് വളർന്നത്? നമ്മൾ പടവലങ്ങ പോലെ വളർന്നിരിക്കുന്നത്, താഴേക്കാണ് വളർന്നിരിക്കുന്നത്. നമ്മൾ ഒരു സ്ഥലത്ത് ഭയങ്കരമായിട്ട് നമ്മൾ മാറ്റം വന്നെന്ന് പറയുമ്പോൾ സാമൂഹികമായിട്ടും രാഷ്ട്രീയമായിട്ടും നമുക്ക് സംഭവിച്ചിട്ടുള്ള ഇത് ഡിപ്രഷൻ ആണ് എന്നാണ് പലപ്പോഴും നമുക്ക് ഈ പ്രത്യേകിച്ച് ക്രിയേറ്റീവ് സൈഡിൽ തോന്നുന്നത്. അപ്പോൾ അത്തരം ഭയങ്ങൾ നമ്മളെയും ഭയപ്പെടുത്തുന്ന ഭാഗങ്ങൾ പുറകിലുണ്ട്, നമ്മുടെ ഒരുപാട് എലമെൻറ്റ്സ് ഉണ്ട്. ഇതിനെ നമ്മളെങ്ങനെ മറികടക്കാം എന്നുള്ളതിൻ്റെ സിനിമാറ്റിക് വേർഷനാണ് ഇത് ചെയ്തത്. കുറേ കൂടി ഷാർപ്പാവാൻ പറ്റുന്നതായിരുന്നു എന്നുള്ളത് എനിക്ക് നല്ല വിശ്വാസമാണ്.